സുനിത വില്യംസ് ഞങ്ങളുടെ റോൾ മോഡൽ. ഗഗനചാരികളാകാനും ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, ഭാവിയിൽ മനുഷ്യർ അവരുടെ ആവാസ വ്യവസ്ഥ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. അവിടെയും കൺസ്ട്രക്ഷനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരുപാട് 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 അവസരങ്ങൾ ഞങ്ങളെ തേടി വരികയാണ്. ഇപ്പോൾ ഞങ്ങൾക്കത് പോകാൻ സാധിച്ചില്ലെങ്കിലും നമ്മളുടെ തൊഴിൽ കൈമാറി കൈമാറി വരുന്ന തലമുറകൾക്ക് അവിടേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന കൂലിപ്പണി എന്നുള്ള കാറ്റഗറി നിന്ന് മാറി അവർക്ക് അന്തസ്സും പെരുമയും കിട്ടുന്ന ഒരു പൊസിഷനിലേക്ക് ഈ കൺസ്ട്രക്ഷൻ ടീം മാറും. ഇതൊക്കെ നമ്മളുടെ ഒരു സ്വപ്നമാണ്. ഇതൊരു ഭ്രാന്തൻ്റെ ജൽപ്പനമാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് സുഹൃത്തുക്കളെ. ഭാവിയിൽ മനുഷ്യർ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പോകുമ്പോൾ അവിടെയും കൺസ്ട്രക്ഷൻ എന്നുള്ള ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഞങ്ങളുടെ ആവശ്യമുണ്ട്. ആ സമയത്ത് ഞങ്ങളൊക്കെ മൺമറഞ്ഞു പോയേക്കാം. പക്ഷേ ഒരു കോണിൽ നിന്നും ഞങ്ങളിതൊക്കെ കാണുന്നുണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ സുഹൃത്തുക്കളെ.